ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് കാശോ സ്വർണമോ ഒന്നുമല്ല, ആരോഗ്യമാണ്. വീട്ടിലെ ആർക്കെങ്കിലും ഒരാൾക്ക് പനിയോ മറ്റോ വന്നാൽ ആ കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷവും കുറച്ചു ദിവസത്തേക്കെങ്കിലും ഇല്ലാതാകും. അപ്പോൾ പിന്നെ പ്രതീക്ഷയോടെ സ്വപ്നങ്ങളോടെ വളർത്തിക്കൊണ്ടുവരുന്ന മകന് നട്ടെല്ല് വളയുന്ന രോഗമായാൽ പറയുകയേ വേണ്ട. അതുപോലൊരു അവസ്ഥയിലൂടെയാണ് കുറച്ചു ദിവസങ്ങളായി chakkapazham എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് സുപരിചിതനായ നടൻ Amal Rajdev കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമലിന്റെ മൂത്ത മകനെ പിടികൂടിയ അസുഖമാണ് നടനെയും കുടുംബത്തെയും മാനസികമായി തളർത്തിയത്. കളിച്ചിരി തമാശകളോടെ പോകുന്ന പ്ലാവില വീട്ടിൽ കുഞ്ഞുണ്ണിയെ പോലെ തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലും ഏറെക്കുറെ അമൽ. മക്കളുമായി അത്രയും നല്ല സൗഹൃദമാണ് കാത്തുസൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകന്റെ അവസ്ഥയിൽ വേദനയിലാണ് നടനും കുടുംബവും. നടന്റെ മൂത്ത മകൻ ആദിക്ക് നട്ടെല്ലിന് വളവ് സംഭവിക്കുന്ന സ്കോളിയോസിസ് എന്ന രോഗാവസ്ഥയാണ്. അതിന് മേജർ സർജറിയുടെ ആവശ്യമുണ്ട്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം നടൻ അറിയിച്ചത്. സർജറിക്ക് കയറ്റും മുന്നേ മകൻ ആശുപത്രിയിൽ കിടക്കുന്ന ഫോട്ടോയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ നടൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെയായി പരാതികളും പരിഭവങ്ങളുമില്ലാതെ മെല്ലെ അങ്ങനെയങ്ങ് പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വില്ലൻ സ്കോളിയോസിസ് രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ പിടിച്ചത് മൂത്തോൻ ആദീനെ. സംഗതി മേജർ സർജറിയാ. ഏഴെട്ട് മണിക്കൂർ വേണം. അമ്മാതിരി ചെലവുമുണ്ട്. ഒരു മാസം നല്ല ബെഡ് റെസ്റ്റ് വേണം. പക്ഷേ ആദി ഇന്നലെ റെഡിയാ. നോ ടെൻഷൻ, നോ പേടി. അവനിതെല്ലാം വെരി ഈസി. കൃത്യം കൃത്യം എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും മറ്റും ഞങ്ങളെയും കാണിച്ച് ക്ലാസ് എടുക്കാറുണ്ട്. അതാണ് ഈ ന്യൂജൻ ഗുണം. ആംസ്റ്റർ മെഡിസിറ്റിയിലാണ് സർജറി. നിങ്ങളുടെ കരുതലും പ്രാർത്ഥനയും ഒന്ന് ഡബിളാക്കി അവനങ്ങ് കൊടുത്തേക്കണേ എന്നാണ് അമൽ കുറിച്ചത്. ഇപ്പോഴിതാ എടാ മോനെ എന്ന് വിളിച്ചുകൊണ്ട് പങ്കുവച്ച പുതിയ പോസ്റ്റിലാണ് സർജറി കഴിഞ്ഞ വിവരം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളും അവനും ഹാപ്പിയാണ്. ഇന്നലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ നടന്ന ആദിയുടെ സർജറി സക്സസ്. ഇനി നാലു നാൾ ആശുപത്രിവാസം, പിന്നെ വീട്ടിൽ രണ്ടു മാസം റെസ്റ്റ്. ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കും ആദിക്കുമൊപ്പം നിന്നവർ, പ്രാർത്ഥനകളിൽ ഒപ്പം കൂടിയവർ, ഫോൺ വിളിച്ചവർ, മെസ്സേജ് സാന്ത്വനങ്ങൾ, അവനായി പലയിടത്തായി വഴിപാട് നടത്തിയവർ, നേരിട്ടെത്തിയവർ, ബന്ധുക്കൾ, സൗഹൃദങ്ങൾ, അപരിചിതർ, Chakkappazham team, Aster medical team, നാടക ബന്ധുക്കൾ, ആദിയുടെ സ്കൂൾ ടീച്ചേഴ്സ്, ഭാവലയ ടീം, അങ്ങനെ അങ്ങനെ അറിയുന്നതും അറിയാത്തവരുമായി നിങ്ങൾ ഓരോരുത്തരും നൽകിയ ധൈര്യവും സപ്പോർട്ടും കരുതലും സാന്ത്വനവും വളരെ വളരെ വിലപ്പെട്ടതാണ്. വാക്കുകൾക്കതീതമാണ് ഈ സ്നേഹവും കരുതലും. എല്ലാവരോടും ഒത്തിരി ഇഷ്ടം, ഒത്തിരി നന്ദി എന്നാണ് അമൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. chakkapazham എന്ന സീരിയലിലൂടെയാണ് അമൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. നാടകങ്ങളിലൂടെ കരിയർ ആരംഭിച്ച അമൽ നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.